എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ദേവി ഡിവോഷണൽ സോങ് പഠിക്കാം. 1974-ൽ പുറത്തിറങ്ങിയ യൗവനം എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികൾക്ക് ദക്ഷിണാമൂർത്തി സ്വാമി സംഗീതം പകർന്ന് ജാനകിയമ്മ പാടിയ മധുര മീനാക്ഷി അനുഗ്രഹിക്കൂ എന്ന ഗാനം. ഇപ്പോൾ നമുക്ക് പൂജ, നവരാത്രി ഫെസ്റ്റിവലൊക്കെ വരാൻ പോവാണ്. അപ്പം ആ അവസരത്തിൽ പാടാൻ പറ്റിയ ഒരു ഗാനമാണിത്. നമുക്കതൊന്ന് കർണാട്ടിക് നൊട്ടേഷനോട് കൂടി തന്നെ പഠിക്കാം. എങ്കിലും കർണാട്ടിക് മ്യൂസിക് പഠിച്ചിട്ടില്ലാത്തവർക്ക് കൂടി പഠിക്കാൻ പറ്റുന്ന തരത്തിൽ ഞാനത് അവതരിപ്പിക്കാൻ ശ്രമിക്കാം. ഇത് ദേവഗാന്ധാരി എന്ന രാഗത്തിലാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. ദേവഗാന്ധാരി 29-ാമത്തെ മേളകർത്ത രാഗമായ ശങ്കരാഭരണത്തിൻ്റെ ജന്യ രാഗമാണ്. നമുക്കിതിൻ്റെ ശ്രുതി, ഞാൻ ശ്രുതി എടുത്തിരിക്കുന്നത് എ ആണ്, അപ്പോൾ 6 കെട്ട. കാരണം വലിയ ഒന്ന് രണ്ട് പേര് ആവശ്യപ്പെട്ടിരുന്നു, വലിയ ശ്രുതിയിൽ പാടാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പേഴ്സണലിയും ഒന്ന് രണ്ട് പേര് പറഞ്ഞിരുന്നു. കാരണം കർണാട്ടിക് മ്യൂസിക് മാത്രം ഫോളോ ചെയ്യുന്നവർക്ക് ഹൈ ശ്രുതിയിൽ പാടാൻ കുറച്ച് പ്രയാസം ഉണ്ടാകും. അപ്പം അത് കണക്കിലെടുത്തിട്ടാണ് ഞാൻ ഈ ശ്രുതി ചൂസ് ചെയ്തത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് അവനവൻ്റെ ശ്രുതിയിൽ പാടുക. ഇപ്പം നമുക്ക് മാർക്കറ്റിൽ നമുക്ക് പറ്റുന്ന ശ്രുതിക്ക് ഉള്ള കരോക്കെയൊക്കെ ലഭ്യമാണ്. അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള കരോക്കെ എടുത്ത് പാടുക. അപ്പം നമുക്കിതിൻ്റെ ആരോഹണ അവരോഹണം ഒന്ന് നോക്കാം. ദേവഗാന്ധാരിയുടെ സരി മ പ ദ സ സ നി ദ നി ദ പ മ ഗ രി സ. ആരോഹണത്തിൽ 5 സ്വരങ്ങൾ. സ്വരങ്ങളെല്ലാം വരുന്നത് എങ്ങനെയാണ്? ഷഡ്ജം, ചതുശ്രീ, ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രീ ദൈവതം, കാകളി നിഷാദം എന്നിവയാണ് ഇതിൻ്റെ സ്വരങ്ങൾ. കാരണം മദർ രാഗത്തിൻ്റെ സ്വരങ്ങൾ ആണ് വരുന്നത്, എല്ലാം ഉണ്ട്. പക്ഷേ ആരോഹണത്തിൽ 5 സ്വരങ്ങളേ ഉള്ളൂ. ഔഡവം. അവരോഹണത്തിൽ വക്രസമ്പൂർണം എന്ന് പറയും. കാരണം സനിത നീതപ സനിത നീതപ മ ഗ രി സ. അപ്പം അതാണ്. അപ്പം വക്ര സമ്പൂർണമായിട്ടാണ് അവരോഹണം വരുന്നത്. പിന്നെ ഇതിനകത്ത് വിശേഷ പ്രയോഗം വരുന്നത് സനിത ധനീതപ നീ ദ പ മാ ഗ രി സ. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാഗം ഉണ്ട്, ആരഭി. അതും ശങ്കരാഭരണത്തിൻ്റെ ജന്യമാണ്. ആരോഹണം ഇത് സെയിം ആരോഹണമാണ്. സരി മ പ ദ സ സ നി ദ പ മ ഗ രി സ. അതാണ് ആരഭി. ഇതിനോട് ചെറിയൊരു റിസംബ്ലൻസ് ഉള്ള ഒരു രാഗമാണ് ഇത്. ഈ ദേവഗാന്ധാരിയിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കൃതി. ഇപ്പോൾ കർണാട്ടിക് മ്യൂസിക് പഠിക്കാത്തവർക്കാണെങ്കിലും കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ദാസാറൊക്കെ പാടി നമ്മളെല്ലാവരും ഒത്തിരി കേട്ടിട്ടുള്ളത് ക്ഷീരസാഗര ശയന. ക്ഷീരസാഗര ശയന നനു. അത് അപ്പം നമുക്കിതിൻ്റെ നൊട്ടേഷനിലേക്ക് കടക്കാം. മധുരമീനാക്ഷി അനുഗ്രഹിക്കും. ഫസ്റ്റ് ലൈൻ എങ്ങനെയാന്ന് വരുന്നത്? മധുര ദ ദ സ സ മധുര മധുര മീനാക്ഷി. അപ്പം അത് പാടുന്ന രീതി അതാണ്. അപ്പം കർണാട്ടിക് പഠിച്ചിട്ടില്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ പാടാം. അതായത് ആ പോകുന്ന അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. മധുരമീന മധുരമീനാക്ഷി. അപ്പം അതിനകത്തെ ആ വിശേഷ പ്രയോഗം ആ ഫസ്റ്റ് ലൈനിൽ തന്നെ വന്നിട്ടുണ്ട് ദേവഗാന്ധാരിയുടെ. ദസ സ മധുരമീന ദസ സ സ സ നി ദ നി ദ പ ന ക്ഷി മധുരമീനാക്ഷി അനുഗ്രഹിക്കും മമഗരി അനുഗ്രഹി പമ പാഹിക്കും. ഒന്നുകൂടെ നോക്കാം. രണ്ടക്ഷരം തള്ളിയിട്ടാണ് തുടങ്ങുന്നത്. മധുരമീനാക്ഷി അനുഗ്രഹിക്കും. അടുത്ത ഫസ്റ്റ് ലൈൻ ഇങ്ങനെ പാടിയിട്ട് അടുത്ത ഒരു ചെറിയ വ്യത്യാസം. മധുര ദരിസ മധുര മീന. ആ മീനാക്ഷിയുടെ മീ ഒന്ന് എടുത്തു പറ. ദസ മധുര ദരിസ ദസ മധുര മീനാക്ഷി അനുഗ്രഹിക്കും. അപ്പം ഫസ്റ്റ് ലൈനിൻ്റെ രണ്ട് വ്യത്യാസമായിട്ട്.
ഉള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞു. അടുത്തത് എൻ്റെ രിമപദ എൻ്റെ മാനസവി സവി ദരി സരി രി സനിത രി സനിത. അതാണ് ആ സ്വരം വരുന്നത്. അത് ആ സംഗതി ഫാസ്റ്റായിട്ട് വരണം. മാനസ വീണയിൽ അവിടെയും ആ നമ്മൾ ഫസ്റ്റ് ലൈനിൽ കണ്ട ആ പ്രയോഗം അവിടെയും വരുന്നുണ്ട്. ദനീദപ നയിൽ മാനസ വീണയിൽ മാനസ വീണയിൽ ശ്രുതിയുണരും മമഗരി പമ പാ ശ്രുതിയുണരും ശ്രുതിയുണരും മാമഗരി പമ പാ. അപ്പം അടുത്തത് നോക്കാം. നിർമ്മല മാമഗരി നിർമ്മല മാമഗരി. അപ്പം മായ്ക്ക് ചെറിയൊരു നീട്ടം കൊടുത്തിട്ടാണ് പാടുന്ന ഇതിൻ്റെ ആ ഒരു രീതി അങ്ങനെയാണ് ദേവഗാന്ധാരിയുടെ. മാമഗരി നിർമ്മല സ്നേഹത്തിൻ രിതപദ സ്നേഹത്തിൻ നിർമ്മല സ്നേഹത്തിൻ പൂ പൂജ പൂ സരിമ പൂ. അപ്പം മേലോട്ട് പോകുമ്പം ആരോഹണത്തിൽ സരിമയാണ് വരുന്നത്. അപ്പം പൂജ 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 ജ ജ ആ ജ അതാണ് ആ സംഗതിയായിട്ട് ഫാസ്റ്റായിട്ട് വരുന്നത്. നിർമ്മല സ്നേഹത്തിൻ പൂജ പൂജ ജ ജ വീതിയിൽ വീരി സരി രി വീതിയിൽ നിർമ്മല സ്നേഹത്തിൻ പൂജ വീതിയിൽ രി സരി രി എൻ്റെ സങ്കൽപ്പങ്ങൾ. അവിടെ അങ്ങനെ വരുന്നത് എൻ്റെ ദ സങ്കൽപ്പം രി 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 മാ ഗ രി. അതും ദേവഗാന്ധാരിയുടെ വിശേഷ പ്രയോഗമാണ്. രി മാ ഗ രി.
എന്റെ സങ്കൽപ്പങ്ങൾ തേ തേ സരിമ തേർത്തെളിക്കും, തേ സരിമ തെളി സരി തേർത്തെളിക്കും, സരി സനിത തേർത്തെളിക്കും, ക്യും സരി സനിത തേർത്തെളിക്കും. നിർമ്മല സ്നേഹത്തിൻ പൂജാവീഥിയിൽ എന്റെ സങ്കൽപ്പങ്ങൾ തേർത്തെളിക്കും. മധുര മീനാക്ഷി അനുഗ്രഹിക്കും എന്റെ മാനസ വീണയിൽ ശ്രുതിയുണരും. ഇത്രയുമാണ് പല്ലവി വരുന്നത്. നമുക്ക് ഇതിന്റെ അനുപല്ലവി ഒന്ന് നോക്കാം. പൂവിടാൻ ദാഹിച്ചൊരെന്റെ തൈമുല്ലയിൽ പൂവിടാൻ. അനുപല്ലവി തക്കിട്ട, മൂന്നക്ഷരം തള്ളിത്തുടങ്ങും. തക്കിട്ട. പൂവിടാൻ ദാഹിച്ചൊരെന്റെ തൈമുല്ലയിൽ ദസദപ പൂവിടാൻ ദാഹിച്ചൊരെന്റെ ദാഹിച്ചൊരെന്റെ മപ മപ പ തൈ രിദ രിദ തൈമുൽ രിദ ബൊമ തൈമുൽ മുൽ മുൽ. അവിടെ ചെറിയൊരു സംഗതി പമ എന്ന് വരും. അപ്പം തൈമുല്ലയിൽ മകരീ രീ രി തൈമുല്ലയിൽ മകരീ രി പൂവിടാൻ ദാഹിച്ചൊരെന്റെ തൈമുല്ലയിൽ പുലരിയിലിന്നോരോ പുലരിയിൽ മമരീരി മമരീരി പുലരിയിൽ പുലരിയിൽ മദപമരീരി ഇന്നോരോ മരീപമബാബ പുലരിയിലിന്നോരോ പുലരിയിലിന്നോരോ പൂവിരിഞ്ഞു പൂ പൂ ദ മ മ മ. അതാണ് അതിന്റെ സ്വരം വരുന്നത് പൂ എന്നുള്ളത്. പൂ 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 ദ മ മ മ പൂ വിരിഞ്ഞു ദരി സ the the പ. പൂവിടാൻ ദാഹിച്ചൊരെന്റെ തൈമുല്ലയിൽ പുലരിയിലിന്നൊരു പൂവിരിഞ്ഞു. അടുത്ത വരി നോക്കാം. എന്നാത്മദാഹത്തിൻ ബിന്ദുവാണ മലർ എന്നാത്മ രി മാഗരീരി മാഗരീരി എന്നാത്മ ദാഹത്തിൻ രിദദ പദ രിദദ പദ ദാഹത്തിൻ ബിന്ദുവ സാരി സാരി മരി സ സദ ബിന്ദുവ സദ ന മലർ ന രി സ സ രി സ രി രി എന്നാത്മദാഹത്തിൻ ബിന്ദുവാണ മലർ ന രി സ രി രി എൻ ജന്മ സാഫല്യ എൻ ജന്മ എൻ രി മ രി സ രി മ എൻ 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 ജന്മ സാഫല്യ രി മ രി സ ഫൽ സ സ നി the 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 പ എൻ ജന്മ രി മ രി സ എൻ ജന്മ ജന്മ രി സ സ സ നി the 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 പ ഫല്യ എൻ ജന്മ സാഫല്യ കാന്തിയല്ലോ ക ക ക പദ മ ക കാന്തിയല്ലോ ക പദ മ പദ മ മ പദ പ എന്നാണ് ആ സ്വരം വരുന്നത്. പദ മ പദ പ അത് ഫാസ്റ്റായിട്ട് വരണം. ക കാന്തിയല്ലോ പദ മ പദ മ മ പദ പ തീയല്ലോ മരി ഓ രിമപദ എൻ ജന്മ സാഫല്യ കാന്തിയല്ലോ ഓ കാന്തിയല്ലോ രിമപദ എൻ ജന്മ സാഫല്യ കാന്തിയല്ലോ ഓ മധുരമീനാക്ഷി അനുഗ്രഹിക്കും അടുത്ത ചരണം നമുക്ക് നോക്കാം. എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലുമീ സത്യ, എത്ര ജന്മങ്ങൾ the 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 പ പ, ഒരേപോലെ മൂന്ന് സ്വരങ്ങൾ. എത്ര ജന്മങ്ങൾ, മൂന്നക്ഷരം തള്ളി വരും. തക്കിട്ട. എത്ര ജന്മങ്ങൾ the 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 പ പ കഴിഞ്ഞാലോ മമ പാദവ കഴിഞ്ഞാലോ മീ പമ മീ സത്യ പമമാഗരി മീ സത്യ പമമാഗരി രി രി കഴിഞ്ഞാലോ മീ സത്യ രക്തബന്ധത്തിൻ രക്ത മരേ മരേ രക്തബന്ധത്തിൻ രിപമവ ബന്ധത്തിൻ രിപമവ ചിറ ചിറകു ചിറ പദവ പമമ ചിറകു പദവ പമമ പ കളിൽ പരിസ പരിസ ദ പ ചിറകുകളിൽ. എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലുമീ സത്യ രക്തബന്ധത്തിൻ ചിറകുകളിൽ. അതിൻ്റെ സെക്കൻഡ് ടൈം പാടുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. എത്ര ജന്മങ്ങൾ ഒന്ന് വളഞ്ഞ്, ജസ്റ്റ് ഒന്ന് വളഞ്ഞ് പഞ്ചമത്തിലേക്ക് വരുന്നു. The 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 പ പ മ എന്ന് വരും. എത്ര ജന്മങ്ങൾ, ബാക്കിയെല്ലാം ഒന്നാമത്തേത് പോലെ തന്നെയാണ്. എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും ഈ സത്യ, ബാക്കി ഒന്നാമത്തേത് പോലെ തന്നെ വരുന്നു. അടുത്ത വരി അനുപല്ലവിയിലെ പോലെ തന്നെ വരും. നമ്മളിൽ മിന്നുന്ന ധന്യമാം, നമ്മളിൽ മാഗരീരി, നമ്മളിൽ മിന്നുന്ന രീതവദ മിൻ നിന്നുന്ന രീതവദ ധന്യമാം ധൻ സരിമ ധന്യ സരിമ സ ധന്യമാം സരിമ സ സദ ധന്യമാം ചൈതന്യം ചൈ രി സ രി രി ചൈതന്യം നമ്മളിൽ മിന്നുന്ന ധന്യമാം ചൈതന്യം ഒന്നായി നിൽക്കാൻ കൊതിക്കയല്ലോ, ഒന്നായി രിമരീസ നിൽക്കാൻ സനിദദമ, ഒന്നായി നിൽക്കാൻ കൊതി പപദമ പപദദ കൊതിക്കയല്ലോ, പപദദ മപദ മമരി കൊതിക്കയല്ലോ മരി ഓ റിമപദ. ഒന്നായി നിൽക്കാൻ കൊതിക്കയല്ലോ, കൊതിക്കയല്ലോ രി ഓ റിമപദ മധുര മീനാക്ഷി അനുഗ്രഹിക്കും എൻ്റെ മാനസവീണയിൽ ശ്രുതിയുണരും. ഇത്രയുമാണ് ഈ ഗാനത്തിൻ്റെ നൊട്ടേഷൻ വരുന്നത്. കുറച്ച് പ്രയാസം ഉണ്ടെങ്കിലും അതിൻ്റെ കറക്റ്റ് സ്വരങ്ങൾ നോക്കിയിട്ട് പാടാവുന്നതേ ഉള്ളൂ. കർണാട്ടിക് പഠിക്കാത്തവർക്കും പാടാൻ പറ്റുന്ന ഒരു രീതിയിൽ ഞാൻ അവതരിപ്പിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകട്ടെ എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു ഗാനവുമായിട്ട് കാണാം. Thank you.